ഒരു ഒന്നിൽ കൂടുതൽ ആൾക്കാർ കൊലക്ക് പിന്നിലുണ്ട്. ശരി, നിങ്ങളെ സംശയം ആരെയാ? ഈ
ഞങ്ങൾക്ക് അവിടെ വിരുപ്പം ഒരു സെക്യൂരിറ്റിനെ പിടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ പറഞ്ഞേ കൂടെ സെക്യൂരിറ്റി ഞങ്ങൾ പിടിച്ചിരുന്നത്. ആ കൂടാതെ പിന്നെ നമുക്ക് പറഞ്ഞ അവിടെ എന്താ എന്താ പേര്, ഇൻചാർജുള്ള പേരാൾ പ്രദീപ് പ്രദീപ് കുൽക്കർണി, പ്രവീൺ കുൽക്കർണി, അദ്ദേഹം ഞങ്ങൾ സംശയമാണ്.
ഇൻചാർജ് ഓഫീസർ കുൽക്കർണി.
അപ്പോൾ കമ്പനീൻ്റെ പേരിൽ എല്ലാ നടപടിക്കും ഞങ്ങൾ തയ്യാറാണ്.
ഇവര് മലയാളി. ഓക്കെ,
ഡ്യൂട്ടി കഴിഞ്ഞ് രണ്ട് മണി മുതൽ പതിനൊന്നര മണിയാണ്ട് പിന്നെ ഏഴ് മണിക്ക് ശേഷോട് ഇവളെ മിസ്സിങ് ആണെന്നുള്ളത് അറിഞ്ഞിട്ടാണ് ഇവള് വിളിച്ച് ഫോൺ വരെ എടുക്കുന്നില്ല. അങ്ങനെയാണ് ഇവര് വിവരങ്ങൾ അറിയുന്നത്
ശരിക്കും എത്ര മണി വരെയായിരുന്നു ഇവിടെ ഡ്യൂട്ടി?
പതിനൊന്ന് മണി വരെ.
ഇപ്പൊ ഏഴ് മണിക്ക് മിസ്സിംഗ് തോന്നാൻ കാരണം എന്താ?
അല്ല, ഇവർ ഫോൺ ചെയ്ത് എടുക്കുന്നില്ല, അതാണ് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ.
ഓക്കെ, ഫോൺ
ഇവർ മിസ്സിങ് പറയണമെങ്കിൽ എന്താ വന്നതെന്ന് അറിയില്ല. അവർക്ക് അവർക്കും അറിയില്ലായിരുന്നു. അവർക്ക് വിവരം കിട്ടുകയും ചെയ്തില്ല ഇങ്ങനെ മരിച്ചിട്ടുണ്ടെന്ന്.
എത്ര മണിക്കാണ് അവർ വിവരം കിട്ടിയത്?
അവർക്ക് വൈകുന്നേരം വൈകുന്നേരം നയൻ തേർട്ടിക്കാ ഒമ്പത് നയൻ തേർട്ടി അവർ വിവരം അറിയുന്നത്.
ഒമ്പര മണി. ഒമ്പര.
ടെൻ തേർട്ടിക്കാണ് ഞങ്ങൾ കോഴിക്കോട് വരുന്നത്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഞങ്ങൾ വിളിച്ച് പറയുന്നത്
നിങ്ങൾക്ക് കോഴിക്കോട് എത്ര മണിക്കാണ് ബാങ്ക് പിന്നെ ഫോൺ വരുന്നത്?
പത്തര മണിക്ക് ബാംഗ്ലൂർ ഓഫീസിൽ നിന്ന്.
പത്തര മണി. സംഭവം നടന്നത് അഞ്ചര മണിക്ക്, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത് എട്ട് മണിക്ക്, കുട്ടികളെ പേരെ അറിയിക്കുന്നത് ഒമ്പര മണിക്ക്, നിങ്ങളെ പേരൊക്കെ പത്തര മണിക്ക്.
ആ അടിക്കാൻ മണിക്ക് ആ പത്തര മണിക്ക് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് ഞങ്ങൾ ടിക്കറ്റ് ഇങ്ങോട്ട് മൂന്ന് ടിക്കറ്റ് കൺഫർമേഷനുമായി.
അപ്പൊ മൂന്ന് മണിക്കൂർ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വ്യത്യാസമല്ല ഡ്യൂട്ടി. ടിക്കറ്റ് അയച്ചു നിങ്ങൾക്ക്
ആ ടിക്കറ്റ് ടിക്കറ്റ് പോലെ അയച്ച് മെയിൽ അയച്ചെന്ന്.
നിങ്ങളിപ്പോൾ കേസ് എന്തായാലും പിന്നെ കമ്പനിക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ പോവാണ്.
ആ ഉണ്ട് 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 അതെ
നിങ്ങൾക്ക് ഇവിടെ pune യിലെ മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരൊക്കെ പൂർണ്ണ സഹകരണമുണ്ട് ഇതിനകത്ത് എന്തായാലും.
ഉണ്ട്. അവർ സഹകരണം കൊണ്ടാണ് ഞങ്ങൾ ചെയ്യാൻ അതെ. അപ്പോൾ ഒരാളൊന്നും കമ്പ്യൂട്ടർ കേബിൾ അങ്ങനെ വെച്ചാൽ രണ്ട് ഭാഗത്തും രണ്ടാൾ പിടിച്ച് വലിക്കണം. എന്നാലും അത് ആ രീതിയിൽ ഒരാളെ ശരീരത്തിൽ അത്ര വിടവിൽ വരും. അതും വളരെ ചെറിയ തിക്നെസ് എന്ന് വെച്ചാൽ ലെങ്ത് വളരെ കുറവാണ്. ലെങ്ത് ഉള്ളതെന്ന് വെച്ചാൽ ഒരാ രണ്ടാൾ വലിക്കാൻ ഒരിക്കലും അത്ര ബലത്തിൽ വലിക്കാനും പറ്റില്ല. കാരണം ഞാൻ ഇലക്ട്രിക്കൽ നടത്തുന്ന ആളാണ്. എനിക്കറിയാം ആ വയറിൻ്റെ വെച്ചാൽ അത്ര തിക്നെസ് വയർ പെട്ടെന്ന് വലിച്ചാൽ കിട്ടില്ല. രണ്ടാൾ വലിക്കുകയാണെങ്കിൽ നല്ല ഗുരുതരമുണ്ട്. പിന്നെ നെഞ്ചത്ത് ഇവിടെയൊക്കെ നല്ല ചോരപ്പാടുകളുണ്ട്, ചവിട്ടിയുമ്പോഴുള്ള പാടുകളാണ് ഇവിടെ ഉള്ളത്. അത്ര നല്ല പാട്. ശരിക്ക് രണ്ട് ഒന്നോ രണ്ടിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ കൂടിയിട്ട് മാരകമായിട്ട് കൊന്നു തന്നെ പറയാം. ആ എന്തിനുള്ളതാണ് ഞങ്ങൾക്കറിയാം.
ഇപ്പൊ ഓക്കെ, റെസിഡന്റ് ഇളച്ചല്ലേ നിങ്ങൾ?
അത് രസീൻ്റെ ഇളയച്ചനാണ്, രസീൻ്റെ മാമനാണ്, ഞാൻ മാമനാണ്, രസീൻ്റെ അച്ഛനാണ്.
നിങ്ങൾ മാമൻ മാമൻ നിങ്ങൾ
ഓടി കണ്ടത് ഒരു മുഖത്തിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് വികൃതമായിട്ടുണ്ട്. ഒരു ഒരാളൊന്നും ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിലാവില്ല. മുഖത്ത് കല്ല് കൊണ്ടൊക്കെ എടുത്ത് കുത്തിയ പോലെയാണ്. മൊത്തം ഒരു ഭാഗം തീരെ രസിലാണ് അറിയാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ പരിക്കില്ലാത്തുള്ളൂ. ഇത്രമാരെ ബന്ധം ബന്ധത്തിൽ വിളിച്ച് നമ്മളെ നാട്ടിലാണ് ശങ്കരനാരായണ സാറ്, അവരെ വിളിച്ചിങ്ങനെ ആ രീതിയിൽ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. പല ആൾക്കാർ ഞങ്ങൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് സേവനം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പോരെ.